കലാപ കലുഷിതമായിക്കൊണ്ടിരിക്കുകയാണ് സിറിയ. ആലപ്പോ നഗരത്തിന് ശേഷം സിറിയയിലെ വളരെ പ്രധാനപ്പെട്ട നഗരമായ ഹാമ നഗരം അത് ഇസ്ലാമിക തീവ്രവാദികൾ കൈയടക്കി കഴിഞ്ഞിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട നഗരത്തെ ലക്ഷ്യമാക്കി അവർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സിറിയയിലെ വളരെ പ്രധാനപ്പെട്ട നഗരങ്ങൾ, പ്രധാനപ്പെട്ട അധികാര കേന്ദ്രങ്ങൾ പിടിച്ചെടുക്കാനുള്ള ഒരു യുദ്ധമുഖത്താണ് ഇസ്ലാമിക തീവ്രവാദികൾ. സിറിയയിൽ നടക്കുന്ന ഈ ഒരു സംഭവ വികാസങ്ങൾ അക്ഷരാർത്ഥത്തിൽ ലോകം മുഴുവൻ ഇസ്ലാമിക് കാലിഫേറ്റ് സ്ഥാപിക്കുവാനുള്ള ഇസ്ലാമിസ്റ്റുകളുടെ ഒരു ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പാണോ? കാരണം അഫ്ഗാനിസ്ഥാൻ ഇസ്ലാമിക തീവ്രവാദികളുടെ കൈകളിലായി കഴിഞ്ഞിരിക്കുന്നു. ബംഗ്ലാദേശിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ നമുക്ക് കൃത്യമായിട്ടറിയാം. മറ്റൊരു രാജ്യം കൂടി, മധ്യപൂർവേഷ്യയിലെ മറ്റൊരു രാജ്യം കൂടി ഇസ്ലാമിക തീവ്രവാദികളുടെ കൈകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. സിറിയയിലെ ഈ ഒരു സംഭവ വികാസങ്ങൾ ലോകത്തിന് നൽകുന്ന മുന്നറിയിപ്പുകൾ എന്തൊക്കെ? ഈ വിഷയങ്ങളാണ് നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് അരുൺ റോസ്. റോസ് അരുൺ, 2011 ശേഷം അതീവ ഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയിലൂടെയാണ് സിറിയ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അൽ ഖ്വയ്ദ ബന്ധമുള്ള ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ വേരുകളുള്ള ഹയാ തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന തീവ്രവാദ സംഘടന, ഭീകര സംഘടന, മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന വിമതർ എന്ന് പറയുന്ന ഈ ഒരു ഗ്രൂപ്പ് അവിടുത്തെ സിറിയയിലെ ആസാദ് റെജീമിനെതിരെ ഒരു ആഭ്യന്തര കലാപത്തിന് നേതൃത്വം നൽകുന്നു. ഓരോരോ പ്രധാനപ്പെട്ട നഗരങ്ങൾ അവർ പിടിച്ചെടുക്കിക്കൊണ്ടിരിക്കുന്നു. ഓർക്കുക, ഈ 2011-16 ആ ഒരു കാലഘട്ടത്തിൽ 4 വർഷമെടുത്തു ഈ സിറിയൻ ഭരണാധികാരിയായ ഈ ആസാദ് ഇതിന് ഈ പറയുന്ന അലപ്പോ നഗരം പിടിച്ചെടുക്കാൻ വേണ്ടി, അതായത് വിമതരുടെ കയ്യിൽ നിന്നും തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം നടന്ന ആ ഒരു ആഭ്യന്തര കലാപത്തിൽ വെറും 4 ദിവസമേ ഈ വിമതർക്ക് അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദികൾക്ക് എടുത്തുള്ളൂ ഈ നഗരം ഈ പറയുന്ന സിറിയൻ ഭരണാധികാരികളുടെ കയ്യിൽ നിന്നും പിടിച്ചെടുക്കാൻ വേണ്ടി. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് എത്രത്തോളം വേഗത്തിലാണ് ഇവർ സിറിയ പിടിച്ചെടുക്കിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഏറ്റവും അടുത്തൊരു പ്രധാനപ്പെട്ട നഗരമായ ഹാമ നഗരം ഇവർ പിടിച്ചെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ഒരു തേർഡ് ലാർജസ്റ്റ് സിറ്റി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഹോംസ് നഗരം, അതിലേക്ക് ഇവർ നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്, ഈ ഹോംസ് നഗരം കൂടി പിടിച്ചെടുത്തു കഴിഞ്ഞാൽ സിറിയയിലെ തേർഡ് ലാർജസ്റ്റ് ഒരു പട്ടണം അവരുടെ കൈക്കലാകും. ഒപ്പം തന്നെ ലെബനോൻ അതിർത്തിയോട് ചേർന്നാണ് ഈ ഒരു പ്രദേശം കിടക്കുന്നത്. അപ്പോൾ ലെബനോനിലേക്ക് നമുക്കറിയാം, ഈ സിറിയയിലെ ഇപ്പോൾ നടക്കുന്ന ആഭ്യന്തര കലാപത്തിൽ 3 ആക്ടേഴ്സാണ് പ്ലേ ചെയ്യുന്നത്. ഒന്ന് ഈ പറയുന്ന ഇറാൻ, ഇറാഖിലെയുള്ള ഷിയ മിലിറ്റൻസ്, ഒപ്പം തന്നെ അവർക്ക് റഷ്യയുടെ ഒരു പിന്തുണയുണ്ട്. രണ്ടാമത്തെ പ്ലേയേഴ്സ് എന്ന് പറയുന്നത് കുർദിഷ് സേന. നമുക്കറിയാം, ഈ കുർദുകളാണ് 2011 ആഭ്യന്തര കലാപ ആ ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരെ ഈസ്റ്റേൺ സിറിയ ആ ഒരു ഭാഗത്ത് അവർ പോരാടിയത്. ഈ മൂന്നാമത്തെ പ്ലെയറാണ് ഏറ്റവും ഡേഞ്ചർ എന്ന് പറയുന്ന നമ്മൾ ഈ പറയുന്ന ഹയാത്ത് തഹ്രീർ അൽ-ഷാം എന്ന് പറയുന്ന തീവ്രവാദ സംഘടന. അപ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ജിയോ പൊളിറ്റിക്കൽ സിനാരിയോ ആണ് സിറിയയിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് ഏറ്റവും ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ ചൂണ്ടിക്കാണിക്കാനുള്ളത്, അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകളൊക്കെ എന്ന് പറയുന്നത് വളരെ ഭീതിജനകമാണ്. നിരവധി ആളുകളാണ് അവിടെ കൊല്ലപ്പെടുന്നത്, നിരവധി പേർ അവിടെ മരിച്ചു വീഴുന്നു, പരിക്കേൽക്കുന്നു, ലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ ഭവനം ഉപേക്ഷിച്ച് ഓടിപ്പോകേണ്ടതായിട്ട് വരുന്നു. പക്ഷേ അവിടേക്ക് ഈ പറയുന്ന അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രവർത്തകരുടെ കണ്ണുകൾ പോകുന്നില്ല. നമുക്കറിയാം, ഈ ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ഈ യുദ്ധം, അതിനെതിരെ ക്ലാസ് എടുക്കാൻ, അതായത് മനുഷ്യാവകാശത്തെക്കുറിച്ചൊക്കെ ക്ലാസ് എടുക്കാൻ ഈ UN-ലും അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിനൊക്കെ ഭയങ്കര വലിയൊരു ആവേശമായിരുന്നു. പക്ഷെ ഇവിടെ മരിച്ചു വീഴുന്ന ജനങ്ങൾ ജനങ്ങളല്ലേ, സാധാരണ ജനങ്ങൾ ജനങ്ങളല്ലേ, ഈ അഭയാർത്ഥികളായി പോകുന്നവർ അത് സാധാരണ ജനങ്ങളല്ലേ, അവരുടെ ജീവന് യാതൊരു വിലയുമില്ലേ എന്നൊരു ചോദ്യം അവിടെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ കൃത്യമായി വ്യക്തമാണ് ഇവരുടെ ഇരട്ടത്താപ്പ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം നാം നോക്കിക്കാണേണ്ടത് ഈ സിറിയയിലെ മൈനോറിറ്റീസിന്റെ ഒരു അവസ്ഥയാണ്. കാരണം സിറിയ എന്ന് പറയുന്നത് നമ്മൾ പാരമ്പര്യമായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ക്രൈസ്തവ സംസ്കാരത്തിന്റെ ഒരു ഈറ്റിലം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരും. ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് ഓൾറെഡി അവർ 2011 15 ആ ഒരു കാലഘട്ടത്തിൽ ഈ പരമ്പരാഗതമായിട്ടുള്ള പാരമ്പര്യ തനിമ പേറുന്ന ക്രൈസ്തവ ദേവാലയങ്ങളും അതിന്റെ ശേഷിപ്പുകളൊക്കെ തച്ചുടച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവർ കൂടി ഇത്തരത്തിലുള്ള ഒരു മുന്നേറ്റം കാഴ്ചവെക്കുകയാണെങ്കിൽ സിറിയയിൽ നിന്നും ഒരു ക്രൈസ്തവ സംസ്കാരം തന്നെ ഒരു അപ്രത്യക്ഷമാകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്? റോസ്,
സിറിയയിൽ ഇപ്പോൾ സിറിയൻ ക്രൈസ്തവരെ നേരിടുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്ന് തീരും മുമ്പേ മറ്റൊന്ന് വന്നു കഴിഞ്ഞ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ആ IS അധിനിവേശം ആ സമയത്ത് തന്നെ അവിടെ അത് കഴിഞ്ഞതോടെ അവിടെ ഉണ്ടായിരുന്ന ക്രൈസ്തവരുടെ എണ്ണം അതിനു മുമ്പ് എത്രയായിരുന്നു അതിന്റെ 2% ചുരുങ്ങിയിരിക്കുകയാണ്. ആ ഒരു ക്രൈസ്തവരും അവരുടെ ദേവാലയങ്ങൾ, അവരുടെ ചരിത്ര സ്മാരകങ്ങൾ, പൈതൃകം പേറുന്ന ക്രിസ്തീയതയുടെ തന്നെ പൈതൃകം പേറുന്ന സ്ഥലങ്ങളാണ് സിറിയയിലുള്ളത്. ആദ്യ നൂറ്റാണ്ട് മുതലേ ക്രിസ്തീയത വേരുറച്ച അല്ലെങ്കിൽ ക്രിസ്തീയതയുടെ വേരുകൾ ആഴത്തിലുള്ള മണ്ണാണ് സിറിയൻ മണ്ണ്. അവിടെ പൗലോസ് ശ്ലീഹയ്ക്ക് ഒത്തിരി കാലം സിറിയയിലുണ്ടായിരുന്നു. സിറിയയിലെ അന്ത്യോക്യയിലാണ് ക്രൈസ്തവർ ആദ്യമായിട്ട് ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെട്ടത് തന്നെ സിറിയയിൽ വെച്ചാണ്. അത്രയും ഒരു ചരിത്ര പ്രാധാന്യമുള്ള, ക്രൈസ്തവർക്ക് അത്രയും ചരിത്ര പ്രാധാന്യമുള്ള സിറിയയുടെ മണ്ണില് ഓൾറെഡി ക്രൈസ്തവർ ആ IS അധിനിവേശം കഴിഞ്ഞതോടെ വളരെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ദേവാലയങ്ങൾ കുറെ ആക്രമിക്കപ്പെട്ടു, അഗ്നിക്കിരയായി, അവരുടെ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു, ക്രിസ്തീയ സ്ത്രീകൾ ലൈംഗിക അടിമകളാക്കപ്പെട്ടു, നിർബന്ധിത മതപരിവർത്തനങ്ങളൊക്കെ ഒരുപാടുണ്ടായി. അതുപോലെ കൂട്ടക്കൊല, ഒരു ക്രൈസ്തവരുടെ ഒരു കൂട്ടക്കൊല തന്നെ നടന്നു, ഒരുപാട് രക്തച്ചൊരിച്ചിലുകളുണ്ടായി. യൂറോപ്യൻ യൂണിയനെ 2016 അതിനൊരു വംശഹത്യ എന്ന് തന്നെ വിശേഷിപ്പിച്ചിട്ടുണ്ട് സിറിയയുടെ മണ്ണിൽ നടന്ന IS അധിനിവേശത്തിന്റെ നാളുകളിൽ നടന്ന സംഭവങ്ങളെ. ഇപ്പൊ വീണ്ടും ഈ ഹയാത്ത് തെഹ്രീർ അൽ ഷാം തീവ്രവാദികള് വീണ്ടും ഒരു കാലിഫേറ്റ് സ്ഥാപനം എന്ന ഒരു ആദർശം തന്നെ ആ ഒരു പ്രത്യയശാസ്ത്രത്തിൽ തന്നെ അവിടെ കീഴടക്കുന്ന അല്ലെങ്കിൽ അധിനിവേശം സ്ഥാപിക്കുന്ന ഒരു ചിത്രമാണ് തെളിഞ്ഞു നിൽക്കുന്നത്. അലപ്പോ എന്ന് പറയുന്നത് ക്രൈസ്തവർ ഓൾറെഡി സിറിയയിൽ വളരെ ന്യൂനപക്ഷമാണ്. അതിലും ഏറ്റവും കൂടുതൽ ക്രൈസ്തവരുള്ള സ്ഥലമായിരുന്നു ഈ അലപ്പോ. അതാണ് ഇപ്പൊ ഇസ്ലാമിക അധിനിവേശത്തിലായിരിക്കുന്നത്. 20,000 ക്രൈസ്തവരും 30 ദേവാലയങ്ങളും ഈ ഇസ്ലാമിക അധിനിവേശത്തിലായി കഴിഞ്ഞു. അപ്പൊ അവിടുത്തെ ന്യൂൻഷ്യോ കർദിനാൾ മാരിയോ സെന്നാരി പറയുന്നത് ക്രൈസ്തവരൊക്കെ വളരെ ഭീതിയിലാണ് കഴിയുന്നത്. ചുറ്റും ഭീകരവാദികളാണ്, ആയുധങ്ങളുമായിട്ട് നടക്കുന്ന ഭീകരവാദികൾ. അപ്പൊ ഈ ക്രൈസ്തവർക്ക് ഒന്നെങ്കിൽ പലായനം ചെയ്യുക, അല്ലെങ്കിൽ അവിടെ അടച്ചുപൂട്ടി വളരെ ഭീതിയിൽ കഴിയുക, വളരെ ദയനീയമായ ഒരു സിറ്റുവേഷനിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അങ്ങനെ വളരെ ഭയത്തോടെ അവര് അവിടുത്തെ സഭാ നേതൃത്വം പ്രാർത്ഥനയൊക്കെ അഭ്യർത്ഥിക്കുകയുണ്ട്, അങ്ങനെ ഒരു പ്രസ്താവനയൊക്കെ ഇറക്കുകയുണ്ടായി. അപ്പൊ എന്ത് തന്നെ വന്നാലും സഭാ നേതൃത്വവും വൈദികരും വിശ്വാസികൾക്കൊപ്പം അവരുടെ വിശ്വാസം സംരക്ഷിക്കാനും വിശ്വാസികളെ ശക്തിപ്പെടുത്താനുമായി സിറിയയുടെ മണ്ണിൽ തന്നെ ശേഷിക്കും എന്നൊരു പ്രസ്താവനയാണ് കർദിനാൾ മാരിയോ സെനാരിയോ നൽകിയിട്ടുള്ളത്.
യെസ്, അത് വളരെ വ്യക്തമാണ്. കാരണം ക്രൈസ്തവരുടെ രക്തം വീണ് കുതിർന്ന ഒരു മണ്ണായി മാറിക്കൊണ്ടിരിക്കുകയാണ് സിറിയ, ഇറാഖ് പോലുള്ള ആ ഒരു മേഖലകൾ. ഇസ്ലാമിക് സ്റ്റേറ്റ് അതിൻ്റെ ഒരു ക്ലൈമാക്സിലേക്ക് അവരുടെ ഒരു ക്രൈസ്തവ പീഡനം എത്തിയിരുന്നു. അത് ഒന്ന് ഒതുങ്ങി എന്ന് നാം വിചാരിച്ച ആ ഒരു സമയത്ത് വീണ്ടും ഈ ഇസ്ലാമിക തീവ്രവാദികൾ തലപൊക്കിയിരിക്കുന്നു. അത് റോസ് സൂചിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു വസ്തുതയുണ്ട്. അതായത് ഈ ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന സംഘടനയുടെ പ്രഖ്യാപിത ലക്ഷ്യം എന്ന് പറയുന്നത് ഈ സിറിയ കേന്ദ്രീകരിച്ച് ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കുക. ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് വെച്ചാൽ എന്താണ്? ശരീഅത്തിലോ എന്ന് വെച്ചാൽ എന്താണ്? പലപ്പോഴും നമുക്കറിയാം, ശരീഅത്തിലോ നിലനിൽക്കുന്ന രാജ്യങ്ങളിലെ മൈനോറിറ്റീസ് നേരിടുന്ന വിഷയങ്ങൾ നമുക്കറിയാം. ഒന്നെങ്കിൽ ഈ പറയുന്ന ഈ ജസിയ കൊടുക്കുക, അല്ലെങ്കിൽ കൊലപാതകത്തിന്, അല്ലെങ്കിൽ ജീവൻ വെടിയുക, അല്ലെങ്കിൽ നാട് വിട്ടുപോവുക. അതാണ് ഈ ശരീഅത്ത് നിയമങ്ങൾ നിലനിൽക്കുന്ന തീവ്ര ഇസ്ലാമികവാദികൾ ഭരിക്കുന്ന പല രാജ്യങ്ങളിലും മൈനോറിറ്റീസ്, പ്രത്യേകിച്ച് ക്രൈസ്തവർ നേരിടേണ്ടി വരുന്ന സ്ഥിതിവിശേഷം. അപ്പോൾ അരുൺ, നമുക്ക് ഈ മധ്യപൂർവേഷ്യയിൽ പ്രത്യേകിച്ച് സിറിയ, ഇറാൻ, ഇറാഖ് പോലുള്ള മേഖലകളിൽ നടക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾ, അതിൻ്റെ ഒരു റൂട്ട് കോസ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും ഈ 2011 മുല്ലപ്പൂ വിപ്ലവം. അതിന് ഈ സെക്കുലർ മീഡിയാസ് വളരെ ഓമന പേരിട്ട് വിളിച്ചു. അതായത് ഈ ഏകാധിപതികളെ പുറത്താക്കാനുള്ള ജനങ്ങൾ നേതൃത്വം നൽകിയ ജനങ്ങളുടെ ഒരു മുന്നേറ്റം എന്ന ഓമന പേരിട്ട് വിളിച്ച മുല്ലപ്പൂ വിപ്ലവം. പക്ഷെ ആ മുല്ലപ്പൂ വിപ്ലവം എന്ന് പറയുന്നത് ലോകത്തിന്റെ തന്നെ ഒരു ജിയോ പൊളിറ്റിക്കൽ സിനാരിയോ കീഴ്മേൽ മറിച്ച ഒരു സംഭവം തന്നെയായിരുന്നില്ല. അതായത് അതിന്റെ പിന്നിലുണ്ടായിരുന്ന യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ട നടപ്പാക്കുക എന്നത് തന്നെയായിരുന്നില്ലേ?
ജോർജ്, സിറിയനെ കുറിച്ച് പറയുമ്പോൾ രണ്ട് ഭാഗങ്ങളായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. ആദ്യം റോസ് പറഞ്ഞ അതിൻ്റെ തുടക്കം ഏകദേശം BC 64 റോമ സാമ്രാജ്യം അവരെ സിറിയനെ അല്ലെങ്കിൽ സിറിയയിലെ അന്ത്യോക്യ തലസ്ഥാനമാക്കി, പിന്നെ അതൊരു പ്രവിശ്യയായിട്ട് മാറുന്ന ഘട്ടം വരുന്നത്. അതിനുശേഷം ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ, അതായത് പത്രോസ് സ്ലീഹയിലൂടെ തന്നെ സിറിയയിൽ ക്രിസ്തുമതം വരികയാണ്. പിന്നീട് നമുക്കറിയാം ദമാസ്കസിലേക്കുള്ള യാത്ര, ദമാസ്കസിലുള്ള ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സാവൂൾ എന്ന പൗലോസ് ദമാസ്കസിലേക്ക് യാത്ര ചെയ്യുന്നത്. അതായത് സിറിയയുടെ തുടക്കത്തിൽ തന്നെ അതൊരു ക്രിസ്ത്യാനിറ്റിയുടെ ഒരു പിള്ളത്തൊട്ടിൽ എന്ന് പറയാം. അതായത് ക്രിസ്തു മതം തഴച്ചു വളർന്ന ഒരു പ്രദേശമാണ് സിറിയ. നമ്മളെല്ലാവരും ഇവിടെ കേരളത്തിലെ തന്നെ പല ക്രൈസ്തവരും അറിയപ്പെടുന്നത് സിറിയൻ ക്രിസ്ത്യാനികൾ എന്നാണ്. സിറിയയ്ക്ക് അത്രയും പഴയൊരു പാരമ്പര്യമുണ്ട്. പല മാർപ്പാപ്പന്മാരും അവിടെ നിന്ന് വന്നിട്ടുണ്ട്. ഈ നിക്ക സൂനഹദോസൊക്കെ നടക്കുമ്പോൾ 20ഓളം ബിഷപ്പുമാർ പങ്കെടുത്തത് സിറിയയിൽ നിന്നാണ് പങ്കെടുത്തത്. അങ്ങനെയുള്ള ഒരു സിറിയ, ക്രിസ്ത്യാനിറ്റി തഴച്ചു വളർന്ന ഒരു സിറിയ, അതാണ് സിറിയയുടെ ആദ്യഘട്ടം. ആ ഘട്ടത്തിൽ നിന്ന് വേറെ ഏത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ സംഭവിച്ച അതേ അവസ്ഥയിലൂടെ സിറിയ കടന്നു പോകുന്നത് AD 600 ശേഷം, അതായത് ഇസ്ലാം അധിനിവേശം അവിടെ തുടങ്ങിയതിന് ശേഷമാണ്. ഉമയൂദിലൂടെ തുടങ്ങി പല രാജവംശങ്ങൾ അവിടെ ഭരിച്ചു. ഈ ഭരണത്തിൽ ചിലരൊക്കെ ക്രിസ്ത്യാനികളോട് കുറച്ച് അനുകമ്പയോടൊക്കെ പെരുമാറിയിട്ടുണ്ടെങ്കിലും ഭൂരിഭാഗം രാജവംശങ്ങളും അതിക്രൂരമായിട്ടാണ് അവരോട് പെരുമാറിയത്. പലപ്പോഴും ക്രിസ്ത്യാനികൾക്ക് അവിടെ ജിസിയ കൊടുത്ത് ഒക്കെ ജീവിക്കേണ്ടി വന്നു.
പലരും കൊല്ലപ്പെട്ടു, പലരും പലായനം ചെയ്യപ്പെട്ടു. അങ്ങനെ ഒടുവിൽ ഇപ്പോൾ റോസ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സിറിയയുടെ ജനസംഖ്യയിൽ ക്രിസ്ത്യാനിറ്റി 12% എത്തി. അതായത് ക്രിസ്ത്യാനിറ്റിയുടെ ഒരു ഈറ്റിലത്ത് ക്രിസ്ത്യാനികൾ 12% ചുരുങ്ങി. ഇനിയാണ് 2011 ജോർജ് ചോദിച്ച ചോദ്യം, മുല്ലപ്പൂ വിപ്ലവം. ഈ മുല്ലപ്പൂ വിപ്ലവത്തിലൂടെ എന്താണ് ലക്ഷ്യമിട്ടത്? അത് ഈ സിറിയനെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമായിരുന്നില്ല. 2010 ഡിസംബറിൽ ടുണീഷ്യയിലാണ് ആദ്യം ഈ മുല്ലപ്പൂ വിപ്ലവം അരങ്ങേറുന്നത്. അതിനുശേഷം ഈജിപ്ത്, പിന്നീട് സിറിയയിലെ 2011 മാർച്ച് 25-ാം തീയതിയോടുകൂടി ആരംഭിക്കുന്നു. ഈ മുല്ലപ്പൂ വിപ്ലവം എന്താണ് ശരിക്കും ലക്ഷ്യമിട്ടത്? ശരിക്കും ഇതൊരു ആഗോള അജണ്ടയായിരുന്നു. ആഗോള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഒരു ആഗോള അജണ്ടയായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ലോകത്തോട് പറഞ്ഞൊരു വലിയൊരു തക്കിയായിരുന്നു ഈ മുല്ലപ്പൂ വിപ്ലവം. ഇവരുടെ ഉദ്ദേശം പറഞ്ഞിരുന്നത് ഈ ജനാധിപത്യത്തിനെ ഈ രാജ്യങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പൊ അവിടെയുള്ള ചില ഏകാധിപതികളായ ഭരണകർത്താക്കളെ, അതല്ലെങ്കിൽ അസാദിനെ പോലെയുള്ള സ്വച്ഛാധിപതി എന്ന് അവർ വിശേഷിപ്പിക്കുന്നവരെ, ഇവരെല്ലാവരും താഴെയിട്ട് അവിടെ ഒരു ജനാധിപത്യ രാജ്യം കൊണ്ടുവരുമെന്നാണ് അവർ വാഗ്ദാനം ചെയ്തത്. ഈ ജനാധിപത്യ രാജ്യങ്ങൾ എന്ന് പറയുന്നത് തന്നെ ഇവരുടെ ഒരു വലിയൊരു ചതിയായിരുന്നു. കാരണം മതമൗലികവാദികൾ ഒരു ജനാധിപത്യ രാജ്യം ഭരിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഒരു രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ മതമൗലികവാദികളാണെങ്കിൽ അവരുടെ പ്രതിനിധി എത്രത്തോളം ഭീകരനായിരിക്കും? ഇപ്പൊ ഇത് തന്നെയാണ് ഈ പറഞ്ഞ ഈ മുല്ലപ്പൂ വിപ്ലവം നടന്ന രാജ്യങ്ങളെല്ലാം സംഭവിച്ചത്. ആ രാജ്യങ്ങളിലെല്ലാം അരിക്ഷിതാവസ്ഥ വന്നു. അതിന്റെ തുടർച്ചയായിട്ട് ഇവർ എന്താണോ ലക്ഷ്യം വെച്ചത്, അതായത് നൂറ്റാണ്ടുകളായുള്ള അവരുടെ ഒരു സ്വപ്നമാണ് യൂറോപ്പിനെ കീഴടക്കുക എന്നുള്ളത്. യൂറോപ്പിനെ അവർക്ക് നേരായ രീതിയിലൂടെ ഇനി കീഴടക്കാൻ സാധിക്കില്ല എന്നറിയാം. അപ്പൊ അതുകൊണ്ടൊരു അഭയാർത്ഥി പ്രവാഹത്തിന്റെ തുടക്കമിട്ട് ഈ സിറിയയിലാണ് ഏറ്റവും കൂടുതൽ അഭയാർത്ഥി പ്രവാഹം ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായത്. ഏകദേശം 2.25 കോടിയാണ് സിറിയയിലെ ജനസംഖ്യ. ഈ ജനസംഖ്യയിൽ എത്രയോ ലക്ഷങ്ങളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഈ മുല്ലപ്പൂ വിപ്ലവം എന്ന് പറഞ്ഞ്, അതല്ലെങ്കിൽ ഈ ഏകാധിപതിയെ വീഴ്ത്തുവാൻ എന്ന് പറഞ്ഞൊക്കെ തുടങ്ങിയ ഈ കലാപത്തിലൂടെ സൃഷ്ടിക്കപ്പെട്ടത്. അപ്പോൾ നമുക്ക് ഈ 2011 ശേഷമുള്ള ഇപ്പോഴത്തെ ഒരു സിറിയയുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ, അന്ന് അവിടെ ഉണ്ടായിരുന്ന 1/8 ജനം ആ രാജ്യത്ത് നിന്ന് പലായനം ചെയ്ത് രാജ്യത്തിന് പുറത്തേക്ക് പോകേണ്ടി വന്നു. അവർ പോയത് എവിടേക്കാണ്? അവർ ഗൾഫ് രാജ്യങ്ങളിലേക്കൊന്നല്ല പോയത്. സമ്പന്നമായ ഗൾഫ് രാജ്യങ്ങൾ തൊട്ടടുത്ത് കിടക്കുന്നുണ്ട്, പക്ഷെ അവിടേക്കൊന്നല്ല അവർ പോയത്. അവർ നേരെ ലക്ഷ്യം വെച്ചത് യൂറോപ്പാണ്. അവരെ അവിടേക്ക് അവർ ലക്ഷ്യം വെച്ചു എന്നതിനേക്കാൾ അവരെ ആരോഗ്യ അവരെ അവിടേക്ക് തള്ളിക്കൊണ്ടുപോവുകയായിരുന്നു എന്ന് പറയാം. അതോടൊപ്പം തന്നെ അനേകം തീവ്രവാദികളും ഈ യൂറോപ്പിലേക്ക് എത്തി. ഇനി അവിടുത്തെ ഒരു ക്രിസ്ത്യൻ ജനസംഖ്യ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, 12% അല്ലെങ്കിൽ 10% ചുരുങ്ങിയ ഒരു ക്രിസ്ത്യൻ ജനസംഖ്യ. ഏകദേശം 22 ലക്ഷം ക്രൈസ്തവരാണ് ഈ 2011 കാല അവിടുത്തെ ആഭ്യന്തര യുദ്ധവും അതല്ലെങ്കിൽ ഇസ്ലാമിക് സ്റ്റേറ്റൊക്കെ വരുന്നതിന് തൊട്ട് മുമ്പ് അവിടെ ഉണ്ടായിരുന്നത്. ആ ക്രൈസ്തവ ജനസംഖ്യ ഇപ്പോൾ എത്രയിലാണ് വന്നു നിൽക്കുന്നത്? ഇപ്പോൾ വെറും അതൊരു 3 ലക്ഷത്തിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. അതായത് 10-1 ഏകദേശം ഒരു 1.5% ഈ 10% നിന്ന് അവർ ചുരുങ്ങി കഴിഞ്ഞിരുന്നു. ഇത് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവരെ ചുരുങ്ങി ചുരുങ്ങിപ്പോയി. ഇനി മറ്റു മതസ്ഥരെ സംബന്ധിച്ചാണെങ്കിലോ, അവർ 2011 2.2 കോടി ആയിരുന്നത് ഈ 2016 അല്ലെങ്കിൽ 2017 ആ സമയത്ത് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെയൊക്കെ ആ തീവ്രത വന്ന സമയത്ത് അത് 1.9 കോടിയിലേക്ക് ചുരുങ്ങി. ഇപ്പോൾ അവിടുത്തെ ജനസംഖ്യ ഏകദേശം 2.5 കോടിയാണ്.
അപ്പൊ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സിറിയയിൽ നിന്ന് അഭയാർത്ഥികളായിട്ട് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് യൂറോപ്പ് മുഴുവൻ, ക്രൈസ്തവ രാജ്യങ്ങൾ മുഴുവൻ സിറിയയിൽ നിന്നുള്ള അഭയാർത്ഥികൾ നിറഞ്ഞു. ഇപ്പോൾ സിറിയയിലത്തെ ജനസംഖ്യ നോക്കുമ്പോൾ അവിടെ 2.5 കോടി ജനങ്ങൾ ഉണ്ട് താനും. എന്നാൽ ക്രൈസ്തവർ എന്തുണ്ടായി? അവിടെ ഉണ്ടായിരുന്ന 22 ലക്ഷത്തിന് 3 ലക്ഷമായിട്ട് ചുരുങ്ങി. 1.5 ലക്ഷം പേരാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ അവിടുത്തെ ജനസംഖ്യയെക്കുറിച്ച് പറയുന്നത് 20,000-നും 25,000-നും ഇടയിലുള്ള അവിടുത്തെ ക്രൈസ്തവരുടെ ആദിയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറയുന്നത്. അപ്പൊ അവിടെയും ഇതുപോലെ തന്നെ 10-ൽ 1 അവർ ചുരുങ്ങിക്കഴിഞ്ഞു. ഇത് തന്നെയാണ് ലോകത്തെ എല്ലായിടത്തും ഇവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ സിറിയയിൽ ഇപ്പോൾ നമ്മളെല്ലാവരും പറയും, ഇപ്പോൾ ഭയങ്കര ആഭ്യന്തര യുദ്ധം നടക്കുന്നു, അവിടെ സുന്നി തീവ്രവാദികളാണ് അവിടെ ആക്രമണങ്ങൾക്ക് മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ അത് ഒരിക്കലും വാർത്തയല്ല. പക്ഷേ ഈ ഒരു യുദ്ധം കഴിയുമ്പോൾ ഇനി ആ സിറിയയിലെ അലപ്പോയിലും നേരത്തെ ജോർജ് സൂചിച്ച ഹമയിലും അവിടെയെല്ലാം ക്രിസ്ത്യാനിറ്റികളുടെ വേരുകളും കൂടുതൽ ഇപ്പോഴും അവിടെ ക്രിസ്ത്യാനിറ്റി ഉള്ള സ്ഥലങ്ങളാണ്. ഈ സ്ഥലങ്ങളിൽ എല്ലായിടത്തും ക്രിസ്ത്യാനികൾ ഇല്ലായ്മ ചെയ്യപ്പെടുകയാണ്. ഇപ്പോൾ ഈ ഹയാത്ത് തഹരീർ അൽ ഷാം വന്നിരിക്കുന്നത് ഈദ്ലിബിൽ നിന്നാണ്. ഈ ഈദ്ലിബ് ക്രൈസ്തവർ തിങ്ങി നിറഞ്ഞിരുന്ന ഒരു പ്രദേശമായിരുന്നു. അവിടെ ഇപ്പോൾ ഒരു ക്രൈസ്തവൻ പോലും ഇല്ല. അപ്പൊ ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. സിറിയൻ യുദ്ധത്തിലൂടെ ഇനി സംഭവിക്കാൻ പോകുന്നത് അവിടെയുള്ള ക്രൈസ്തവർ ഇല്ലായ്മ ചെയ്യപ്പെടും. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൂടി അവിടെയുള്ള ക്രൈസ്തവരെ ഒഴിപ്പിച്ചതിന് ശേഷം ഇവർ വേറൊരു സ്ഥലത്ത് പോയിട്ട് വീണ്ടും അവർ ഇതേ പ്രക്രിയ തന്നെ ആവർത്തിക്കും.
ഓക്കെ, അത് വളരെ കറക്റ്റാണ്. കാരണം ഇത് ഈ ആസാദ് റജീം എന്ന് പറയുന്ന ഇവരുടെ മുമ്പിലൊരു മറ മാത്രമാണ്. അതായത് പലപ്പോഴും ഈ പല നഗരങ്ങളും, ഈ ആലപ്പ ആയിക്കോട്ടെ, ഈ ഹാമ നഗരമായിക്കോട്ടെ, അല്ലെങ്കിൽ അവർ നടത്തുന്ന ഈ വിമത ഭീകരർ നടത്തുന്ന തീവ്രവാദികൾ നടത്തുന്ന ഇസ്ലാമിക തീവ്രവാദികൾ നടത്തുന്ന ഒരു അഴിഞ്ഞാട്ടമായിക്കോട്ടെ, ഓരോ നഗരങ്ങളും പിടിച്ചെടുക്കുമ്പോൾ നമുക്ക് അവിടെ നിന്നും ലഭിക്കുന്ന ചില വാർത്തകൾ എന്ന് പറയുന്നത് തക്ബീർ വിളികളോടെയാണ് ഇവർ ഓരോ നഗരങ്ങളൊക്കെ പിടിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ആസാദ് റജീമിനെതിരെയാണ്, അല്ലെങ്കിൽ ഒരു അധികാരത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഒരു ഭരണപരമായിട്ടുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇവർ ഇത് നടത്തുന്നതെങ്കിൽ എന്തുകൊണ്ട് ഈ തക്ബീർ വിളികൾ അവിടെ വരുന്നു എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. നേരത്തെ അരുൺ പറഞ്ഞൊരു പോയിന്റ്, ഇദ്ലീബ്, ഈ പറയുന്ന ഈ ആഭ്യന്തര കലാപങ്ങൾക്കെല്ലാം പിന്നിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ പോർമുഖങ്ങൾക്കെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ അബു മുഹമ്മദ് അൽ ജുലാനി എന്ന് പറയുന്ന 42 വയസ്സുള്ള ഒരു ഇസ്ലാമിക തീവ്രവാദിയാണ്. ഈ ഇദ്ലീബിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് പോയപ്പോൾ ഇദ്ലീബ് കേന്ദ്രീകരിച്ച് ഈ പറയുന്ന ജുലാനി തന്റെ സാമ്രാജ്യം പടുത്തുയർത്തുന്ന ഒരു കാഴ്ച. അത് പറയാൻ കാരണം എന്ന് പറയുന്നത്, നമ്മൾ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അത് ഏത് രാജ്യത്തായിക്കോട്ടെ ഏത് പ്രദേശത്തായിക്കോട്ടെ അവരുടെ പത്തി ഒന്ന് താഴ്ന്നു എന്ന് നാം വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് അവർ നമ്മെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ചില പ്രക്രിയകൾ മാത്രമാണ്. അതായത് അവർ സൈഡിൽ കൂടി അവർ വേറൊരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അവരുടെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കും. എല്ലാ ഫാക്ടേഴ്സും ആപ്റ്റായിട്ട് വരുമ്പോൾ അവർ തലപൊക്കും. നമുക്കറിയാം സിറിയയിൽ എന്താണ് സംഭവിച്ചത്. ഈ ആസാദ് റെജീമിനെ താങ്ങി നിർത്തുന്ന ഇറാൻ ക്ഷയിക്കുന്നു, റഷ്യ ക്ഷയിക്കുന്നു, ഹിസ്ബുള്ളകൾ ക്ഷയിക്കുന്നു. തക്ക സമയത്ത് ഇവർ കയറി വരുന്നു. ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ തുർക്കി ഇവർക്ക് നൽകുന്ന ഒരു സപ്പോർട്ട്. തുർക്കിയുടെ കൃത്യമായിട്ടുള്ള ഒരു കളി, മതപരമായിട്ടുള്ള ഒരു അജണ്ടയോട് കൂടി തന്നെ തുർക്കി ഇതിന് പിന്നിൽ കളിക്കുന്നുണ്ട്. ആ ഒരു അജണ്ട ലോകരാജ്യങ്ങൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ലോകം മുഴുവൻ ഇസ്ലാമിക് കാലിഫേറ്റ് സ്ഥാപിക്കുവാനുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഇസ്ലാമിക തീവ്രവാദികളുടെ അജണ്ടയുടെ അതിന്റെ ഒരു ആദ്യ പടിയായിട്ട് സിറിയയിൽ നടക്കുന്ന ഈ ഒരു ആഭ്യന്തര കലാപത്തെ നമുക്ക് കൃത്യമായിട്ടും വിശേഷിപ്പിക്കാൻ സാധിക്കും. ഒപ്പം തന്നെ ഈ അഭിനവ മനുഷ്യാവകാശ സ്നേഹികളുടെ ഒരു പൊയ്മുഖം അഴിഞ്ഞു വീഴുന്ന അല്ലെങ്കിൽ അവരുടെ ഒരു ഇരട്ടത്താപ്പ് കൃത്യമായിട്ടും തുറന്നു കാട്ടുന്ന സംഭവവികാസങ്ങളാണ് സിറിയയിൽ നടക്കുന്നത്. നിരവധി മനുഷ്യജീവനുകൾ പൊലിഞ്ഞു വീണിട്ടും എന്തുകൊണ്ട് ഇവർ മനുഷ്യാവകാശത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്നില്ല എന്ന വ്യക്തമായിട്ടുള്ളൊരു പോയിന്റ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എവിടെയൊക്കെ ഇസ്ലാമിക തീവ്രവാദികൾ അഴിഞ്ഞാട്ടം നടത്തുന്നുണ്ടോ ആ പ്രദേശങ്ങളിലൊക്കെ ക്രിസ്ത്യാനിറ്റി കൃത്യമായിട്ടും ക്ഷയിച്ചിട്ടുണ്ട്. ക്രൈസ്തവർ കൊടിയ പീഡനങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ നടത്തുന്ന ഈ ഒരു അജണ്ട, അതിന്റെ പിന്നിലെ യഥാർത്ഥ ഒരു ലക്ഷ്യം ലോകരാജ്യങ്ങൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. മുല്ലപ്പൂ വിപ്ലവം എന്ന ഓമന പേരിട്ട് 2011 ആരംഭിച്ച ഇവർ നടത്തിയ ആ ഒരു അഴിഞ്ഞാട്ടം അത് ലോകത്തിന്റെ തന്നെ ഗതിവിധികളെ മാറ്റി മറിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതിസന്ധിയായി മാറിയിരിക്കുന്നു. സിറിയൻ കലാപം ഒരുപക്ഷെ മറ്റൊരു മുല്ലപ്പൂ വിപ്ലവത്തിന്റെ അല്ലെങ്കിൽ മുല്ലപ്പൂ വിപ്ലവം ഉയർത്തിയ പ്രതിസന്ധിയുടെ ഒരു തുടക്കമാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇവരെ തിരിച്ചറിഞ്ഞ് ഒറ്റപ്പെടുത്തുവാനുള്ള ഒരു വിവേകം ലോകരാജ്യങ്ങൾ കാണിക്കട്ടെ എന്ന വ്യക്തമായിട്ടുള്ള നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി വീണ്ടും ഞങ്ങൾ വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.